മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ശുചിമുറിയിലുണ്ടായിരുന്ന സ്ത്രീകളുടെ നഗ്നചിത്രം പകർത്തിയ യൂത്ത് കോൺഗ്രസ് നേതാവ് പോലീസ് കസ്റ്റഡിയിൽ. കൊല്ലം ഉറുകുന്ന് സ്വദേശിയും ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയുമായ ആഷിഖ് ബദറുദ്ദീനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. തെന്മല ടേക്ക് എ ബ്രേക്കിലെ ശുചിമുറിയിലാണ് സംഭവം. തങ്ങളുടെ ചിത്രം ശുചിമുറിയുടെ ജനാലയിലൂടെ ആഷിഖ് മൊബൈൽ ഫോണിൽ പകർത്തിയത് വിനോദസഞ്ചാരികളായ സ്ത്രീകൾ കാണുകയായിരുന്നു. ഇതിനെ തുടർന്ന് പോലീസിനെ വിവരമറിയിച്ചു. ദൃശ്യങ്ങൾ ഉൾപ്പെട്ട മൊബൈൽ ഫോൺ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.